ഒരു വള്ളത്തിൻ്റെ വല നഷ്ടപ്പെട്ടാൽ എനിക്ക് തോന്നുന്നു അമ്പതിനായിരം രൂപ തൊട്ട് പത്തും പതിനഞ്ച് ഇരുപത് ലക്ഷം രൂപ വരെയുള്ള നാശനഷ്ടമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കോടതിയിൽ നഷ്ടം സംഭവി പിന്നെ ഉണ്ടാക്കിയ കമ്പനി പറയുന്നത് നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ ബാധ്യത ഞങ്ങൾക്കുള്ളെന്നുള്ള ഈ ഡേറ്റ ഇവർക്ക് എവിടുന്ന് കിട്ടിയെന്ന് അറിയത്തില്ല. പരാതി സ്വീകരിച്ച് തെളിവ് കൊടുത്താൽ ഇപ്പോൾ കോടതി ഞങ്ങൾക്ക് ഹാജരാക്കാതെ ഞങ്ങളെ വല നഷ്ടപ്പെട്ടതിന് ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലും ഗവൺമെൻറ് സിസ്റ്റത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു നിർഭാഗ്യകരമായ ഒരു അവസ്ഥ ഉണ്ട്. ഞങ്ങൾക്കുള്ള ഈ നഷ്ടപ്പെട്ട വലകളുടെ അവശിഷ്ടങ്ങൾ ഞങ്ങളുടെ കയ്യിലുള്ള തെളിവായിട്ട് ഹാജരാക്കിയാൽ അത് മതിയോ? ഇപ്പോൾ ഇന്ന് പോയൊരു വള്ളത്തിൻ്റെ വല നഷ്ടപ്പെട്ടെങ്കിൽ ഉടനെ അവർ അവരുടെ ജി പി എസ് അടിച്ചിടും, ഇന്ന പൊസിഷനിൽ കണ്ടെയ്നർ കിടപ്പുണ്ട്, അതുകൊണ്ട് അവിടെ മത്സ്യബന്ധനം നടത്തരുമെന്നും പറഞ്ഞ് സഹപ്രവർത്തകരെ എല്ലാവരും അറിയിക്കും. ഇത് വിദേശ രാജ്യങ്ങളടക്കം ഇത്തരം നഷ്ടം സംഭവിച്ചാൽ ആ കമ്പനിയെ കൊണ്ട് അടുത്ത് മാറ്റിക്കും. അവിടുത്തെ നിയമങ്ങളൊക്കെ രാജ്യത്തെ പൗരൻ വേണ്ടിയുള്ളതാണ്. ഇവിടുത്തെ നിയമം രാജ്യത്തിന് പൗരൻ വേണ്ടിയുള്ളതല്ല, ഇവിടുത്തെ നിയമം എല്ലാം കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ളതാണ്.
നമസ്കാരം. M S C ELSA three എന്ന കപ്പൽ ഉണ്ടാക്കിയ ദുരന്തം ഏറെ ആഴത്തിലുള്ളതാണ്. അത് മത്സ്യമേഖലയെയും തീരപ്രദേശത്തെയും ഒന്നാകെ വലിയ രീതിയിൽ ബാധിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ കപ്പൽ മറിഞ്ഞതിനെ തുടർന്ന് നിരവധി കണ്ടെയ്നറുകൾ ഇപ്പോഴും കടലിൽ ഒഴുകി നടക്കുകയാണ്. ആലപ്പുഴയിലും തിരുവനന്തപുരത്തും കേരളത്തിലുള്ള വിവിധ ജില്ലകളിലും ഇത് വളരെ വലിയ രീതിയിൽ ബാധിച്ചിരിക്കുന്നു. മത്സ്യത്തൊഴിലാളികളെ ഏറെ ബാധിച്ചിരിക്കുന്നു. മത്സ്യബന്ധനം നടത്താൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഇപ്പോൾ മറുനാടനോട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയാണ് ആലപ്പുഴയിലെ മത്സ്യബന്ധനം നടത്തുന്ന ആളായ ശ്രീ ജാക്സൺ പൊള്ളയിൽ. കപ്പൽ മറിഞ്ഞതിന് ശേഷം മത്സ്യബന്ധന മേഖല ആകപ്പാടെ താറുമാറായ അവസ്ഥയാണുള്ളത്. ഇപ്പോൾ ഈ നഷ്ടപരിഹാര തുകയുടെ കാര്യത്തിൽ എന്തെങ്കിലും ആയോ?
നഷ്ടപരിഹാരം സംഭവിക്കുന്ന ഓരോ ദിവസവും നഷ്ടപരിഹാരം ഏത് മേഖലയിൽ നമുക്കറിയാം, ഒമ്പത് തീരദേശ ജില്ലകളുണ്ട്. ഒമ്പത് ജില്ലയിൽ എവിടെയാണ് നഷ്ടം സംഭവിക്കുന്നത് അവിടുത്തെ വള്ളങ്ങളോട് ഞങ്ങൾ തീരദേശ പോലീസിനോടും ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിനോടും അറിയിക്കാൻ പറയുന്നുണ്ട്. പക്ഷേ അവർക്ക് രണ്ട് കൂട്ടർക്ക് ഈ വിഷയത്തിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഇതേവരെ കാണിച്ചിട്ടില്ല. കാര്യം പരാതി സ്വീകരിച്ചാൽ ആ തെളിവെങ്കിലും, പരാതി സ്വീകരിച്ച തെളിവ് കൊടുത്താൽ ഇപ്പോൾ കോടതി ഞങ്ങൾക്ക് ഹാജരാക്കാതെ ഞങ്ങളെ വല നഷ്ടപ്പെട്ടതിന് ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലും ഗവൺമെൻറ് സിസ്റ്റത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു നിർഭാഗ്യകരമായ ഒരു അവസ്ഥ ഉണ്ട്. രണ്ട്, ഈ ഓരോ ദിവസവും കപ്പലുകളിലെ കണ്ടെയ്നറുകൾ അലക്ഷ്യമായിട്ട് ഒഴുകി നടക്കാൻ തുടങ്ങി. എത്ര കണ്ടെയ്നറുകൾ പൊട്ടി, അതായത് പല ലോക്കിംഗ് സിസ്റ്റത്തിൽ കിടക്കുകയാണല്ലോ. അപ്പോൾ ഇത് പൊട്ടി പൊട്ടി വരുന്നത് ഓരോ ജില്ലയിലേക്ക് ഇത് ഒഴുക്കിനനുസരിച്ച് സഞ്ചരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു വള്ളം, ഇപ്പോൾ ഇന്ന് പോയൊരു വള്ളത്തിൻ്റെ വല നഷ്ടപ്പെട്ടെങ്കിൽ ഉടനെ അവർ അവരുടെ ജി പി എസ് അടിച്ചിടും, ഇന്ന പൊസിഷനിൽ കണ്ടെയ്നർ കിടപ്പുണ്ട്, അതുകൊണ്ട് അവിടെ മത്സ്യബന്ധനം നടത്തരുമെന്നും പറഞ്ഞ് സഹപ്രവർത്തകരെ എല്ലാവരും അറിയിക്കും. പരമാവധി ഞങ്ങൾ അറിയും. പക്ഷേ നാളെ ആ കണ്ടെയ്നർ അവിടെ നിന്ന് ഒഴുകി അടുത്ത ഒരു പൊസിഷനിലേക്ക് മാറുകയാണ്, ഒഴുക്കിനനുസരിച്ച് സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ സുരക്ഷിതമായ മത്സ്യബന്ധനം അസാധ്യമായിരിക്കെ. ഒരു വള്ളത്തിൻ്റെ വല നഷ്ടപ്പെട്ടാൽ എനിക്ക് തോന്നുന്നു അമ്പതിനായിരം രൂപ തൊട്ട് പത്തും പതിനഞ്ച് ഇരുപത് ലക്ഷം രൂപ വരെയുള്ള നാശനഷ്ടമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം നഷ്ടം വരുമ്പോൾ പിന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ദിവസങ്ങളെടുക്കും. നാൽപ്പത് തൊട്ട് പത്ത് തൊട്ട് നാൽപ്പത് വരെയുള്ള തൊഴിലാളികൾക്ക് പണി നഷ്ടപ്പെടും. അപ്പോൾ അവരുടെ ഉപജീവനം തടസ്സപ്പെടുക. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ അടിയന്തര സഹായം നൽകാൻ ഗവൺമെൻറ് നഷ്ടം തിട്ടപ്പെടുത്തി കൊടുക്കണം. അതിനുശേഷം കപ്പൽ കമ്പനിയോട് നഷ്ടം ഈടാക്കുമ്പോൾ അത് ഗവൺമെൻറ് ആ നഷ്ടം തിരിച്ചു പിടിച്ചോ ഞങ്ങളിൽ നിന്ന്, ഞങ്ങൾക്കതിൽ ഇതൊന്നും പിന്നെ പരാതിയൊന്നുമില്ല. പക്ഷെ ആ ഒരു നടപടിക്രമം പോലും ഗവൺമെൻറ് ഭാഗത്തൊന്നും ചെയ്യുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ കരിക്കുളം പഞ്ചായത്തിലെ മാത്രം അമ്പത്തിനാല് ലക്ഷം രൂപയുടെ ഒരു നഷ്ടം നമ്മളപ്പോൾ ഗവൺമെൻറ് ഫയൽ ചെയ്തിരിക്കുന്ന അഡ്മിറാലിറ്റി സ്യൂട്ടിൽ പോലും തൊള്ളായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ നഷ്ടം പറയുമ്പോൾ ഈ ഒരു പഞ്ചായത്തിൽ ഇത്രയും വരുന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ പതിമടങ്ങ് വരും നഷ്ടം. അപ്പോൾ ആ ഒരു സാഹചര്യം നിൽക്കുകയാണ് കോടതിയിൽ നഷ്ടം സംഭവി പിന്നെ ഉണ്ടാക്കിയ കമ്പനി പറയുന്നത് നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ ബാധ്യത ഞങ്ങൾക്കുള്ളെന്നുള്ള ഈ ഡേറ്റ ഇവർക്ക് എവിടുന്ന് കിട്ടിയെന്നറിയത്തില്ല. ആരെ വെച്ചാണ് ഇവർ ഇത്ര മത്സ്യത്തൊഴിലാളിക്ക് മത്സ്യമേഖലയുണ്ടായ നഷ്ടം എന്നുള്ള ഇവർ ഡേറ്റ ഉണ്ടാക്കി കോട ഉത്തരവാദിത്തപ്പെട്ട കോടതി മുമ്പാകെ ഹാജരാക്കുന്നത് ഞങ്ങൾക്കറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ കോടതിയും ചോദിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്, ഗവൺമെൻറ്റിനുമുണ്ട്. അപ്പോൾ തടസ്സ ഹർജി ഉൾപ്പെടെ ഈ വിഷയത്തിൽ നിയമപരമായി ചെയ്യാവുന്ന എന്താണെന്നുള്ളത് നിയമവിദഗ്ധരോട് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഞങ്ങളെ കൊണ്ട് ചെയ്യാവുന്ന ഞങ്ങൾ ചെയ്യും. അപ്പോൾ ഗവൺമെൻറ് ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പതിനെട്ടാം തീയതിക്കുള്ളിൽ ഈ നിയമപരമായിട്ട് ഞങ്ങൾക്കുള്ള പ്രൊട്ടക്ഷൻ, സംരക്ഷണം ഈ നിയമം ഏർപ്പെടുത്തണം ഗവൺമെൻറ്. രണ്ട്, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ നമുക്കറിയാം അഡ്മിറൽ സൂട്ട് ഫയലിൽ പറയുന്നുണ്ട് ഒന്നേകാൽ ലക്ഷം മത്സ്യത്തൊഴിലാളികളോളം എഫക്റ്റഡ് പീപ്പിളായിട്ട് വരുന്നുണ്ട്. എങ്ങനെയാണ് ഈ ആറ് ദിവസം ഏഴ് ദിവസം കൊണ്ട് കോടതിയിൽ ഈ മത്സ്യത്തൊഴിലാളികൾ നഷ്ടം സംഭവിച്ചവരും സംഭവിക്കാൻ ഇടയുള്ളവരും ചെല്ലണമെന്ന് അവരാണ് ആവശ്യപ്പെട്ടത്. എങ്ങനെയാണ് ഞങ്ങൾ ചെല്ലുക? എന്താണ് ഞങ്ങൾക്ക് തെളിവായിട്ട് ഹാജരാക്കുന്നത്? ഞങ്ങൾക്കുള്ള ഈ നഷ്ടപ്പെട്ട വലകളുടെ അവശിഷ്ടങ്ങൾ ഞങ്ങളുടെ കയ്യിലുള്ള തെളിവായിട്ട് ഹാജരാക്കുക, അത് മതിയോ? അപ്പോൾ ഇങ്ങനെയുള്ള നിയമപരമായ തടസ്സങ്ങൾ ഞങ്ങളുടെ മുന്നിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൊണ്ട് തന്നെ ഗവൺമെൻറ്റാണ് ഈ വിഷയത്തിൽ നഷ്ടം സംഭവിച്ചു, ഓരോരോ മത്സ്യത്തൊഴിലാളിക്ക് നഷ്ടം സംഭവിച്ചു എന്നുള്ളത് പ്രൂവ് ചെയ്യേണ്ടത്, ഞങ്ങൾക്ക് വേണ്ടി പ്രൂവ് ചെയ്യേണ്ട ഉത്തരവാദിത്തം ഗവൺമെൻറ്റിനുണ്ട്. കാര്യം പരാതി കൊടുത്ത മത്സ്യത്തൊഴിലാളികളുടെ വല നഷ്ടപ്പെട്ടവർ എഫ് I R ഇടുകയും ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് നഷ്ടം തിട്ടപ്പെടുത്തുകയും ചെയ്യേണ്ട നടപടിക്രമം പാലിച്ചു കൊള്ളുകയും ഈ പതിനെട്ടാം തീയതിയുള്ള അവധി നീട്ടി വാങ്ങുകയും ചെയ്യണം ഗവൺമെൻറ് ഞങ്ങൾക്ക് വേണ്ടി. എന്നിട്ട് തെളിവ് ഹാജരാക്കാനുള്ള സമയം തരണം, നഷ്ടപരിഹാരം ഗവൺമെൻറ് ഉറപ്പാക്കണമെന്നാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
നിലവിലിപ്പോൾ നിരന്തരം ഈ ഇത്തരത്തിൽ വല കുടുങ്ങി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ദുരന്തങ്ങൾ.
സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഏകദേശം
അതെ, പരാതി പറയാത്തൊരവസ്ഥ വാർത്തകളിൽ കഴിഞ്ഞ ദിവസം വാർത്ത ഉണ്ടായല്ലോ.
അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഏകദേശം എത്ര രൂപയുടെ നഷ്ടം നിലവിലിപ്പോൾ ഉണ്ടായി?
ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഒരു പ്രാഥമിക നഷ്ടം അമ്പത്തിനാല് ലക്ഷം രൂപ. ഇത് ഇവിടുത്തെ തിരുവനന്തപുരം ജില്ലയിൽ നമുക്കറിയാം, ചെറിയ നാല് തൊട്ട് മൂന്നും നാലും പേരും പോകുന്ന ചെറിയ യൂണിറ്റുകളാണ് തിരുവനന്തപുരം ജില്ലയിൽ, കൊല്ലം ജില്ലയുടെ ഭാഗ്യമായിട്ട് ഉപയോഗിക്കുന്നത്. അവർക്ക് ഇത്രയും നഷ്ടമുണ്ട്. ആലപ്പുഴ ജില്ലയിലേക്ക് വരുമ്പോൾ വലിയ ഇൻബോർഡ് വള്ളങ്ങൾ ഒരു വള്ളത്തിൽ നാൽപ്പത് പേര് പോകുന്നതാണ്, ഒന്നര രണ്ട് കോടി രൂപയോളം മുതൽ മുടക്കുള്ളതാണ്. അതിൻ്റെ വല നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ വലയാണ് ഏറ്റവും കൂടുതൽ നഷ്ടപ്പെടുന്നത്. പിന്നെ എഞ്ചിനും വള്ളത്തിനും പരിക്കുകൾ സംഭവിക്കുന്നുണ്ട്. ഈ വല നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത് അഞ്ച് ലക്ഷം രൂപയെങ്കിലും ഒരു ഒരു വള്ളത്തിന് വരും. അതിലങ്ങോട്ടാ പിന്നെ കൂടിയേ ഉള്ളു,
ഇത് വിശ്വസിച്ച് നമുക്ക് മത്സ്യബന്ധനത്തിന് പോകാനും ബുദ്ധിമുട്ടാണ്.
പോകാനും പറ്റുന്നില്ല. നമ്മൾ ജി പി എസ് അടിച്ചിടുന്നുണ്ട്, പക്ഷെ നാളെ അത് അവിടുന്ന് മാറിയാണ്.
എന്താണ് ഈ കണ്ടെയ്നർ എടുത്തു മാറ്റാനുള്ള ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലായി?
അതാണ് അതിൻ്റെ അത് കമ്പനികളെ കൊണ്ടാണ് എടുത്ത്, കമ്പനികളുടെ ഉത്തരവാദിത്തമാണ് നമ്മൾ അറിഞ്ഞത്. എല്ലാ മറ്റ് വിദേശ രാജ്യങ്ങളടക്കം ഇത്തരം നഷ്ടം സംഭവിച്ചാൽ ആ കമ്പനിയെ കൊണ്ട് എടുത്ത് മാറ്റിക്കുക. അവിടുത്തെ നിയമങ്ങളൊക്കെ രാജ്യത്തെ പൗരൻ വേണ്ടിയുള്ളതാണ്. ഇവിടുത്തെ നിയമം രാജ്യത്തിന് പൗരൻ വേണ്ടിയുള്ളതല്ല. ഇവിടുത്തെ നിയമം എല്ലാം കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ളതാണ്, വിദേശ കമ്പനികൾക്ക് വേണ്ടിയുള്ളതായിട്ടാണ് തെളി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ് ഇവിടെ.
എന്തായാലും പ്രധാനമായും ഉയർന്നു വരുന്ന ഒരു ചോദ്യം, ഈ കണ്ടെയ്നറുകൾ എന്തുകൊണ്ടാണ് ഈ ഒരു കപ്പലിൻ്റെ കമ്പനി അത് അവിടെ നിന്നും നിർമ്മാർജ്ജനം ചെയ്യാത്തത്, അല്ലെങ്കിൽ എടുത്തു മാറ്റാത്തത്, കടലിൽ നിന്നും എടുത്തു മാറ്റാത്തത് എന്നുള്ള ചോദ്യം നിലനിൽക്കുന്നു. ഇത് മത്സ്യബന്ധനം നടത്താൻ പോകുന്നവർക്ക് വളരെ വലിയൊരു ഭീഷണിയാണ്. കാരണം നിരന്തരം അപകടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം, അതുകൂടാതെ ഈ വലകളിൽ, അതായത് മീൻ പിടിക്കുന്ന വലകളിൽ കണ്ടെയ്നറുകൾ കുടുങ്ങുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള നാശനഷ്ടമാണ് ഇവർക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഒരു ജാക്സൺ പൊള്ളയിൽ നമ്മ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഏകദേശം ഒരു വലയ്ക്ക് മാത്രം ഏകദേശം അഞ്ച് ലക്ഷം രൂപയാണ് വരുന്നത്. നിരന്തരം ഇത്തരത്തിൽ വലകൾ കണ്ടെയ്നറുകളിൽ കുടങ്ങു കുടുങ്ങുന്നു, അത് ഉടക്കി അത് വല പിന്നീട് പൊട്ടിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇത്തരത്തിൽ വലിയ ദുരിതമാണ് മത്സ്യബന്ധന മേഖല നിലവിലിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.